ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഫിഷിൻ്റെ തലക്കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി കട്ട് ചെയ്തതും പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. തക്കാളി ഒന്ന് നന്നായിട്ട് ഉടഞ്ഞു വരുമ്പം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വെള്ളം ചേർത്തിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കറുത്ത പുളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം മൂടി വെക്കുക. എന്നിട്ട് നന്നായിട്ട് വെട്ടിത്തിളച്ച് വരുന്ന നേരത്ത് ഞാൻ ഇത് നന്നായിട്ടൊന്ന് തുറന്ന് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന നേരത്ത് ഞാനിപ്പോൾ ഇതിലേക്ക് മീനിൻ്റെ തല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമൂറിൻ്റെ തലയാണ്. അപ്പോൾ അത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ട് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെക്കുക. അപ്പോൾ അമൂറ് മീനിൻ്റെ തലയെന്ന് വെച്ചാൽ അതിങ്ങനെ ഇളം രീതിയിൽ മുളകിട്ടിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്, അതിന് നല്ല രുചിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നടുഭാഗത്തിനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പൊരിച്ചൊക്കെ എടുത്താൽ. അപ്പോൾ നമ്മുടെ തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത്ര ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നല്ല ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും കൂടി ചെയ്യുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്തേണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.